കാലവർഷം ശക്തമായതോടെ കടൽ കയറ്റത്താലും വെള്ളക്കെട്ടാലും പൊറുതിമുട്ടുകയാണ് വൈപ്പിൻ നായരമ്പലത്തിലെ വെളിയത്താംപറമ്പ് തീരദേശവാസികൾ. കടൽ തിരകൾ ആർത്തലച്ച് കരയിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ ഉള്ളുപിടയുന്നത് പ്രദേശത്തെ അനേകം നിർധന കുടുംബങ്ങൾക്കാണ്. ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത ഇക്കൊല്ലവും പതിവായപ്പോൾ ഇവിടത്തുകാരെ നടുറോട്ടിലിറക്കി സമരം ചെയ്യാൻ നിർബന്ധിതരാക്കിയതുമെല്ലാം നിഷ്ക്രിയ മനോഭാവത്തിനേറ്റ തിരിച്ചടിയാണ്.
കടൽ കലിതുള്ളി മറിയുകയാണ്. വൈപ്പിൻ നായരമ്പലം തീരദേശവാസികളുടെ ചങ്കിടിപ്പുമേറുന്നു. റിപ്പോർട്ടിലേക്ക്. കാലവർഷം ശക്തമായതോടെ ഇടവിട്ട് പെയ്യുന്ന മഴയും ശക്തമായ കാറ്റുമെല്ലാം വൈപ്പിൻ നായരമ്പലത്തിലെ തീരദേശവാസികൾക്കിപ്പോൾ പേടി സ്വപ്നമാണ്. ഏത് നേരം വേണമെങ്കിലും എന്തും സംഭവിക്കാം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദ്വീപ് സമൂഹവുമായതിനാൽ അനിഷ്ട സംഭവങ്ങൾ നടന്നാൽ അതിന്റെ തോത് വലുതായിരിക്കും. 20 കൊല്ലത്തിലേറെയായി തുടരുന്ന കടൽക്കയറ്റം ഇത്തവണയും മാറ്റമില്ലാതെ ആവർത്തിച്ചതോടെ ഒരു കൈ സഹായത്തിനായി കേഴുകയാണ് ഈ ജനത. മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയിലായപ്പോൾ ഇത്തവണ രണ്ടും കൽപ്പിച്ച് തീരസംരക്ഷണ സമിതി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നായരമ്പലം വെളിയത്താമ്പറമ്പിൽ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് സംസ്ഥാനപാത ഉപരോധിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന ചർച്ചയിൽ കടലാക്രമണം തടയുന്നതിനുള്ള അടിയന്തര നടപടിയെന്ന നിലയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 50 ലക്ഷം രൂപ ചെലവിൽ വെളിയത്താമ്പറമ്പ് തീരത്ത് ജിയോ ബാഗുകൾ ഉപയോഗിച്ച് താൽക്കാലിക കടൽ ഭിത്തി നിർമ്മിക്കാൻ തീരുമാനമായെന്നും തന്ന വാക്ക് പാലിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം കടുപ്പിക്കുമെന്നും വാടേൽപ്പള്ളി വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇനിയുള്ള തുടർ നടപടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ള ജീവിക്കാനുള്ള അവസരം ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളും സർക്കാർ ഉദ്യോഗസ്ഥരും ഞങ്ങളുടെ നേരെ ഇനിയും കണ്ണടച്ചാൽ ഞങ്ങൾ ശക്തമായ സമരമുറകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾക്കിപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ രണ്ടാഴ്ചക്കുള്ളിൽ ഒരു താൽക്കാലിക പരിഹാരം എന്ന രീതിയിൽ 50 ലക്ഷം രൂപയുടെ ജിയോ ബാഗ് നിർമ്മിച്ചു തരാം എന്ന് പുനഃസ്ഥാപിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. ഈ ഒരു അവസരത്തിലാണ് ഞങ്ങളിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഈ സമരമുറകൾ നിർത്തിവെച്ചിട്ടുള്ളത്. അത് യഥാകാലം നടന്നില്ല എങ്കിൽ വീണ്ടും ഞങ്ങൾ സമരമുറകളുമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ഞങ്ങൾ കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് ഇങ്ങനെ ഈ വർഷക്കാലത്ത് ഇങ്ങനെ ഒരു ദുരന്തം, ഒരു ദുരവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാലവർഷം കൂടുതൽ ശക്തമായാൽ പ്രദേശവാസികളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വരും. എല്ലാ വർഷവും ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നുണ്ടെങ്കിലും ഇപ്രാവശ്യം സ്വന്തം വീടുകളിൽ തന്നെ കഴിയാനാണ് എല്ലാവരുടെയും തീരുമാനമെന്നും ക്യാമ്പുകളിൽ നിന്നുള്ള അവഗണനയും പരിഹാസവും കേട്ട് മടുത്തുവെന്നും പ്രദേശവാസികളിലൊരാൾ ദുഃഖത്തോടെ വിവരിച്ചു.
ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ 10-18 വർഷമായി ഈ വെള്ളം കയറ്റം തുടങ്ങിയിട്ട്. ഇതിന് യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. ഈ വെള്ളം കയറുമ്പോൾ ക്യാമ്പിലോട്ട് അവർ വിളിച്ചിട്ടുണ്ടാവും. ക്യാമ്പിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ തിരിച്ചിവിടെ കൊണ്ടുവന്ന് ആക്കണേല്ല, അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോരേണ്ട അവസ്ഥ വരും. ലാസ്റ്റ് അതേപോലത്തെ പെരുമാറ്റം ഒരിക്കലും പെരുമാറണം. അങ്ങനെ ഇറങ്ങിപ്പോരേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ പോന്ന് ചെളിയും വെള്ളമൊക്കെ തേച്ചഴുകി ഇവിടെ തന്നെ താമസിക്കുന്നത് തുടങ്ങിയിട്ട് ഇപ്പം 10-18 വർഷമായി വെള്ളം കയറ്റം നിരന്തരമായിട്ട് തുടങ്ങിയിട്ട്.
പിന്നെ ഇപ്പം ഞങ്ങൾ ക്യാമ്പിലെങ്ങും പോകാൻ തീരുമാനിച്ചിട്ടില്ല.
ചെല്ലാനം മാതൃകയിൽ തീരത്ത് ടെട്രാപോഡുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് 6 മാസത്തിനുള്ളിൽ പദ്ധതി തയ്യാറാക്കുമെന്നും കളക്ടർ ഉറപ്പു നൽകിയതായി സമരസമിതി നേതാക്കൾ അറിയിച്ചു. അതേസമയം കടൽക്കയറ്റം തുടരുന്നതിനാൽ ഈ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഇത് സാംക്രമിക രോഗങ്ങൾക്ക് വഴിതെളിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. 450 കുടുംബങ്ങളിലായി 2000-ത്തോളം ജനങ്ങളാണ് വൈപ്പിൻ നായരമ്പലത്തിലെ വെളിയത്താമ്പറമ്പ് പ്രദേശത്ത് വസിക്കുന്നത്. വൈപ്പിൻ നായരമ്പലം തീരദേശവാസികൾ കടൽക്ഷോഭം മൂലം കടുത്ത ആശങ്കയിലാണ്. എത്രയും വേഗം വേണ്ട സുരക്ഷ ഒരുക്കണമെന്നാണ് ഇവർ പറയുന്നത്. ക്യാമറമാൻ ആൽജോയ്ക്കൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.